സുഹൃത്തുക്കളെ, ഈ ഒരു കാഴ്ച കണ്ടോക്കെ നിങ്ങൾ, എന്ത് രസമല്ലേ കാണാൻ, അടിപൊളിയായിട്ടില്ലേ ഇത്? നമ്മളിപ്പോൾ നിൽക്കണത് നമ്മുടെ Palakkad ജില്ലയിലെ നമ്മുടെ ഒറ്റപ്പാലത്തിനടുത്ത് നമ്മളെ Mundakottukurissi എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് കേട്ടോ നിൽക്കണത്. ചുറ്റും മലയോര പ്രദേശം, മലയോര പ്രദേശത്തിന്റെ താഴ്ഭാഗത്ത് നോക്കി കാണാത്ത ദൂരം വരെ അടിപൊളി നെൽപ്പാടങ്ങൾ. Palakkad ജില്ലയിലെ കണ്ടിരിക്കേണ്ട മനോഹരമായ കാഴ്ചകളിലെ ഒരു കാഴ്ച ഈ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമ്മളിൽ ചിലരും ഒരുപാട് കാശ് മുടക്കിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകണല്ലേ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഇതുമാതിരിയുള്ളൊരു വൈബ് കിട്ടുന്നു എനിക്ക് തോന്നണില്ല കേട്ടോ. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടായിരുന്നത് പണ്ട് കാലത്തുള്ള മലയാള സിനിമകളിലായിരുന്നു. ഈ കാണുന്ന കൃഷിയിടത്തെ കുറിച്ചിട്ട് കൂടുതലായിട്ട് എന്താ പറയുക വെച്ചാൽ ഇവിടെ നെല്ല് തന്നെയാണ് കേട്ടോ കൃഷി ചെയ്യണത്. പോരാത്തത് ഇതെല്ലാം ഓരോരുത്തരുടെ പ്രൈവറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു സ്ഥലം നമ്മുടെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഒരു പോത്തിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പോത്തിനെ നമ്മളിവിടെ വന്നത് അത്രക്കണ്ട് പിടിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. അതിനെ കുത്താനൊക്കെ അങ്ങനെ പറക്കാൻ പായുണ്ട് കേട്ടോ. അതിനെ കെട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾ എന്തായാലും വെച്ചാലും അവിടെ നിൽക്കണില്ല, കുറച്ച് അപ്പുറത്തേക്ക് മാറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെന്താ മെയിനായിട്ട് എന്താ പറയുക വെച്ചാൽ ഇവിടെ അടിപൊളി നല്ലൊരു പാറ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ആനപ്പാറ എന്നാണ് കേട്ടോ നമ്മൾ പറയുക. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഈ ഒരു പാറപ്പുറത്ത് വന്നിട്ട് ഈ ഒരു പ്രകൃതി നന്നായിട്ട് ആസ്വദിച്ചിരുന്നു കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ട് കയറും. അടുത്ത വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.